എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. അവളുടെ വാക്കുകളിൽ ഒരു നിമിഷം ശബ്ദഭരിതമായിരുന്ന കല്യാണവേദി മുഴുവനും നിശബ്ദമായി. കേട്ടവരെല്ലാം ഒരു പകപ്പോടെ കല്യാണ വേഷത്തിൽ നിൽക്കുന്നവളെ നോക്കി. തനു, നീ ഇത് എന്താ പറയുന്നേ? കല്യാണ മണ്ഡപത്തിൽ കയറിയിരുന്നാണോ കല്യാണം വേണ്ടെന്ന് പറയണേ? അങ്ങേയറ്റം പകപ്പോടെയായിരുന്നു അയാളുടെ ചോദ്യം. വിവാഹം വരെ എത്തി നിൽക്കുന്ന ബന്ധം എല്ലാം അവളുടെ സമ്മതത്തോടെ തന്നെയായിരുന്നു തീരുമാനിച്ചത്. താല്പര്യമില്ലെങ്കിൽ പറയാൻ ഈ നിമിഷം വരെ കാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടുന്നെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജീവിതം നശിച്ചു പോകുമെന്ന് തോന്നി. വല്യച്ഛന് പാദസേവ ചെയ്യുന്ന അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവളൊരു ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. കല്യാണം കൂടാനെത്തിയവരെല്ലാവരും പരസ്പരം ഓരോന്നും പറഞ്ഞു തുടങ്ങി. തനു മോളെ, നീ അവിടെ ചെന്നിരിക്കെ, നിന്റെ അമ്മയല്ലേ പറയണേ? എനിക്ക് പറ്റില്ലമ്മേ, അയാളെപ്പോലെ ഒരു കൃഷിക്കാരൻ്റെ കൂടെ കഴിഞ്ഞ് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. അവളൊരു ധാർഷ്ട്യത്തോടെ പറഞ്ഞ് അവസാനിക്കുമ്പോഴേക്കും അവളുടെ മുഖത്ത് അയാളുടെ കൈകൾ പതിഞ്ഞിരുന്നു. അവിടെ കൂടിയിരുന്ന എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. വിശ്വനാഥ് സാറിനെ ആദ്യമായാണ് ഇത്രയും ദേഷ്യത്തിൽ അവരെല്ലാവരും കാണുന്നത് തന്നെ. നീ എന്താടി പറഞ്ഞേ? ഏ, അവനെ പറയാനും മാത്രം എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്? നീ പറഞ്ഞതുപോലെ കൃഷി ഒരു മോശം തൊഴിലാണോ? ആണോന്ന് ദേഷ്യം കൊണ്ട് അലറുകയായിരുന്നു അയാൾ. ഇന്നോളം കണ്ടിട്ടില്ലാത്ത വല്യച്ഛൻ്റെ ആ ഭാവം കണ്ട് പേടി തോന്നിയെങ്കിലും തോറ്റുകൊടുക്കാൻ അവളും തയ്യാറായിരുന്നില്ല. വല്യച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല, വീരോടെ തന്നെ പറഞ്ഞു നിർത്തിയവൾ. എന്തു തന്നെ സംഭവിച്ചാലും തോറ്റു കൊടുക്കില്ലെന്ന വാശിയോടെ അയാളൊന്ന് ചിരിച്ചു. ഇനി നിനക്ക് സമ്മതമാണെന്ന് പറഞ്ഞാൽ പോലും ഈ വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല തനു. നിന്നെപ്പോലെ ഒരുത്തിയെ കല്യാണം കഴിച്ച് അവൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ ഞാനും തയ്യാറല്ല. ആ വാക്കുകൾ കേൾക്കെ വല്ലാത്ത ദേഷ്യം തോന്നി അവൾക്ക്. അയാൾ തന്നെ താഴ്ത്തി പറഞ്ഞത് അവളുടെ ഉള്ളിൽ പകയും ദേഷ്യവും ഒരുപോലെ നിറച്ചു. പിന്നെ എന്തിനാ ഈ ആലോചന എനിക്ക് നേരെ കൊണ്ടുവന്നത്? ഇയാൾ അത്ര നല്ലവനാണെങ്കിൽ സ്വന്തം മോളില്ലേ വല്യച്ഛന് അവളെ കല്യാണം കഴിച്ച് കൊടുത്തുകൂടായിരുന്നോ? ആ ചോദ്യം അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരെയും ഒരു നിമിഷം നിശബ്ദരാക്കി. അവളുടെ വാക്കുകൾ കൂരമ്പ് പോലെ അദ്ദേഹത്തിൽ പതിച്ചു. അത് കണ്ട് വിജയെ പോലെ ഒന്ന് ചിരിച്ചു. അയാളുടെ മൗനം അവൾക്ക് വല്ലാത്ത സന്തോഷമാണ് തോന്നിയത്. എന്തു പറ്റി വലിച്ച, ഉത്തരമില്ലേ എനിക്ക് തരാൻ? അനിയൻ്റെ മകളായതുകൊണ്ട് ഒന്നുമില്ലാത്ത ഒരാളെ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചു. സ്വന്തം മകളോട് ഇങ്ങനെ ചെയ്യുവോ എന്നാ എൻ്റെ ചോദ്യം. അവളുടെ ചോദ്യം അയാളുടെ കണ്ണുകൾ നിറച്ചു. എന്ത് മറുപടി കൊടുക്കണം താനെന്നൊരു നിമിഷം ആലോചിച്ചു. ഒരിക്കലും അവനെ താൻ ചെറുതായി കാണുന്നത് കൊണ്ടല്ല. ഇതേ സമയം മണ്ഡപത്തിൽ താനൊരു കോമാളിയായതുപോലെ അവനിരുന്നു. ആ മിഴികൾ ചുവന്നു. വല്ലാത്ത ദേഷ്യം തോന്നി അവന്. ആളുകളുടെ പരിഹാസവും സഹതാപവും ഒരുപോലെ അവനിൽ അസ്വസ്ഥത നിറച്ചു. എവിടെയെങ്കിലും ഓടിപ്പോവാൻ തോന്നി അവന്. പക്ഷെ ആ വലിയ മനുഷ്യന്റെ മുഖം ആലോചിച്ചതും മുഷ്ടി ചുരുട്ടി സ്വയം നിയന്ത്രിച്ചവൻ അവിടെ തന്നെ ഇരുന്നു. എനിക്ക് സമ്മതമാണ് തൻവി. എൻ്റെ മകളെ അവൻ്റെ കൈ പിടിച്ചേൽപ്പിക്കാൻ എനിക്കൊന്നല്ല ഒരായിരം വട്ടം സമ്മതം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവൻ്റെ ഹൃദയം തുളച്ചു കയറി. ഞെട്ടലോടെ മിഴികൾ വലിച്ചു തുറന്നവൻ. അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു.
വിശ്വനാഥൻ സാർ ഇങ്ങനൊരു തീരുമാനമെടുക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഏട്ടാ, എന്തൊക്കെയാ പറയണേ? മോള് അവൾ കുഞ്ഞല്ലേ? വിശ്വനാഥൻ്റെ അനിയൻ ദേവനാഥനായിരുന്നു അത്. അതെ ഏട്ടാ, ഇത്ര പെട്ടെന്ന്, അതും ഇങ്ങനൊരു സാഹചര്യത്തിൽ വേണ്ട ഏട്ടാ, എൻ്റെ മോള്. ദേവന്റെ ഭാര്യ സുമിത്രയുടെ ശബ്ദം പോലും ഒന്നിടറി. അദ്ദേഹം അവരെ അലിവോടെ ഒന്ന് നോക്കി. അമ്മയില്ലാത്ത തൻ്റെ മകളെ സ്വന്തമായി കണ്ട് സ്നേഹിച്ചവൾ, അവൾക്കൊരു അമ്മയായും കൂട്ടുകാരിയായും നിൽക്കുന്നവൾ. വാശിയുടെ പുറത്തോ വാക്കു പാലിക്കാനോ വേണ്ടിയല്ല സുമിത്രേ, എനിക്ക് അത്രമേൽ വിശ്വാസമുള്ളവൻ, എല്ലാത്തിനുമുപരി എൻ്റെ പപ്പൻ്റെ മകൻ, എൻ്റെ ഭദ്രയുടെ ലച്ചുവിൻ്റെ മകൻ. ഈ വിവാഹം നടന്നാൽ മറ്റാരെക്കാളും ഏറെ സന്തോഷിക്കുക എൻ്റെ ഭദ്രയായിരിക്കും. പിന്നെ അവളെൻ്റെ പൊന്നുമോളാണ്. അവളുടെ സമ്മതം ചോദിച്ചേ ഞാനിത് നടത്തൂ. ഗൗരി മോളെ. ആൾക്കൂട്ടത്തിനിടയിൽ അവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു അവൾ. തൻ്റെ അച്ഛൻ്റെ വിളി കേട്ട് ഒരു പകപ്പോടെ അവർക്കരികിലേക്ക് നടന്നു. അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകളും അവളിലായിരുന്നു. ഒരു കുഞ്ഞു പെൺകുട്ടി, ഓമനത്തം വിട്ടുമാറാത്ത മുഖം, ഭദ്രയുടെ അതേ രൂപമാണ് അവൾക്ക്, അതേ സൗന്ദര്യം. അവളൊരു ആശങ്കയോടെ അച്ഛനടുത്തേക്ക് നടന്നു. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അച്ഛനറിയാം മോൾ കുഞ്ഞാണെന്ന്, എങ്കിലും ചോദിക്കുക, സമ്മതമാണോ മോൾക്ക് ഹരി വിവാഹം കഴിക്കാൻ? അവളൊരു ഞെട്ടലോടെ അയാളെ നോക്കി. പിന്നെ മണ്ഡപത്തിലായി തല കുനിച്ചിരിക്കുന്നവനെയും. വേദന തോന്നി അവൾക്ക്. അവളുടെ അത്രമേൽ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ഏട്ടൻ, തൻ്റെ ലക്ഷ്മിയുടെ മകൻ. അടുത്തായി നിറമിഴികളോടെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ടുപേരെ കണ്ടതും അവളൊന്ന് ചിരിച്ചു, അത്രമേൽ സന്തോഷത്തോടെ. തനിക്ക് പ്രിയപ്പെട്ടവർക്കൊപ്പം ഇനിയുള്ള കാലം ജീവിക്കാമെന്ന ആ പെണ്ണപ്പോ ചിന്തിച്ചുള്ളൂ. അവനെയല്ല, അവളുടെ കൂട്ടുകാരിയെ, കൂടപ്പിറപ്പിനെ. പ്രസവിച്ചില്ലെങ്കിലും മോളെപ്പോലെ തന്നെ സ്നേഹിക്കുന്ന ആ അമ്മയെ മാത്രമേ അവൾ കണ്ടിരുന്നുള്ളൂ. അല്ലെങ്കിലും അത്രമാത്രം ചിന്തിക്കാനുള്ള പ്രായമേ അവൾക്കായുള്ളൂ. സമ്മതമാണച്ചാ. അവളുടെ മറുപടിയിൽ അവനൊരു പിടച്ചിലൂടെ അവളെ നോക്കി. നിറപുഞ്ചിരിയോടെ നിൽക്കുന്നവളെ ഒരു വേദനയോടെ നോക്കി നിന്നവൻ. തൻ്റെ പേരിലുള്ള താലി കഴുത്തിൽ ചാർത്തുമ്പോഴും കൈകളാൽ സിന്ദൂരരേഖ ചുവക്കുമ്പോഴും കണ്ണുകളടച്ച് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുന്നവളെ അവൻ നിർവികാരമായി നോക്കി. ആ അമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. തൻ്റെ ഭദ്രയുടെ കുഞ്ഞ്. മനം അത്രമേൽ സന്തോഷിച്ചു. അവളും കരഞ്ഞുകൊണ്ട് ചിരിക്കുകയായിരുന്നു. ഓർമ്മ വെച്ച നാള് മുതലുള്ള കൂട്ടാണ്. ഒരു ദിവസത്തിൻ്റെ പകുതി സമയം ഒരുമിച്ചായിരിക്കും. അവളെ പിരിയുന്നത് മരിക്കുന്നത് തുല്യമാണ് തനിക്ക്. ഇനി ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഏട്ടൻ്റെ പെണ്ണായി അവളെന്നും കൂടെ ഉണ്ടാകും. ഗൗരിയുടെ അരികിൽ നിന്നും വേണിയും നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ആ മനുഷ്യനും അത്രമേൽ സന്തോഷത്തോടെ അവരെ അനുഗ്രഹിച്ചു. അവളെ കൈപിടിച്ചേൽപ്പിക്കാൻ കർമ്മം കൊണ്ട് അവൾക്ക് അച്ഛനായി സ്വന്തം അനിയനെയും അയാൾ കൂടെ വിളിച്ചു. ആദ്യ ഉരുളച്ചോറ് അവൾക്ക് നേരെ നീട്ടുമ്പോൾ കുഞ്ഞുവായെ തുറന്ന് അത് കഴിക്കുന്നവളെ അവനൊന്ന് നോക്കി. വിടർന്ന കണ്ണുകളോടെ അവൾ അവനെ നോക്കി ചിരിച്ചു. പിന്നെ വീണ്ടും വാ തുറന്ന് പിടിച്ച് അവനൊരു അത്ഭുതത്തോടെ അവളെ മിഴിച്ചു നോക്കി. എന്തുകൊണ്ടോ ആ മുഖത്തെ പുഞ്ചിരി മായ്ക്കാൻ അവനായില്ല. തൻ്റെ കൈകൊണ്ട് തന്നെ അവളെ വീണ്ടും മൂട്ടുമ്പോൾ തോന്നുന്ന വികാരം അവന് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അവർ തന്നെ നോക്കിയിരുന്ന കണ്ണുകളെല്ലാം ഒരു കൗതുകത്തോടെ ആ കാഴ്ച നോക്കി നിന്നു.
തനു, നീ ഇതെന്ത് പണിയാ മോളെ കാണിച്ചത്? ഇപ്പോൾ എല്ലാം കയ്യിന്ന് പോയില്ലേ? എന്തു പോയെന്ന് അമ്മ ഈ പറയുന്നേ? എൻ്റെ വഴിയിൽ ആകെയുണ്ടായിരുന്ന ശല്യം ഗൗരി, അവളാണ് ഒഴിഞ്ഞു പോയത്. പിന്നെ അയാൾ എം പി ഒരു കൃഷിക്കാരനെ കെട്ടി ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. ഈ മാളികയിൽ ജീവിക്കുന്ന എനിക്ക് അയാളുടെ തൊഴുത്തിൽ പോയി കിടക്കാൻ മനസ്സില്ല. അഹങ്കാരത്തോടെ തന്നെ പറഞ്ഞു നിർത്തിയവൾ, അതിന് നീ വല്യേട്ടനോട് കയത്ത് സംസാരിക്കണമായിരുന്നോ? പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങളോട് രണ്ടാളോടും ഈ വിവാഹം മുടക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. വല്യച്ഛനോട് പറഞ്ഞു കൊടുത്ത് എനിക്ക് സമ്മതമാണ് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അവർ രണ്ടുപേരും തലകുനിച്ച് നിന്നു. ഏട്ടനെ പിണക്കാൻ വയ്യ. ഈ കാണുന്നതെല്ലാം അയാളുടെ സ്വന്തമാണ്. അതുകൊണ്ട് അനുസരിച്ച് നിന്നാലേ തങ്ങൾക്കും ഗുണമുണ്ടാകൂ. കൃഷ്ണനാഥൻ നിരാശയോടെ ഓർത്തു. അതേ ചിന്ത തന്നെയായിരുന്നു ഗീതയ്ക്കും. തൻ്റെ ഫോണിലെ ഗൗരിയുടെ ഫോട്ടോ നോക്കിയിരിക്കുവാണ് അവൻ. എന്തോ കുറുമ്പ് കാണിച്ച് നിൽക്കുവാണ് പെണ്ണ്. അവൻ ചിരിച്ചു. തൻ്റെ വല്യമ്മാവൻ്റെ മകൾ, അച്ഛനും അമ്മയും ഇല്ലാത്ത തന്നെ സ്വന്തം മകനെ പോലെ വളർത്തിയത് വല്യമ്മാവനാണ്. എൻ്റെ ഭദ്രാമ അമ്മയെപ്പോലെയാണ് അവളും കാണാൻ. പക്ഷേ കുറച്ച് മോഡേണാണ് പെണ്ണ്. കുട്ടിക്കുപ്പായത്തോടാണ് പ്രിയം. അല്ലെങ്കിലും കുഞ്ഞാണ്. ഗൗരി ഓർക്കെ ആ മിഴികൾ പോലും പുഞ്ചിരി പൊഴിച്ചു. ഇന്ന് തൻവിയുടെ കല്യാണമാണ്. അപ്പോഴേക്കും എത്തണമെന്ന് കരുതിയതാണ്. പക്ഷെ നടന്നില്ല. ട്രെയിൻ ലേറ്റായി. ബാംഗ്ലൂർ കോളേജിലെ ജോലി മതിയാക്കി നാട്ടിൽ അവളും പഠിക്കുന്നിടത്ത് ലെക്ചറായി ജോലിക്ക് കയറുന്നത് തന്നെയാണ്. എൻ്റെ ഗൗരിയെ പിരിയാതിരിക്കാനാണ്. അത്രയ്ക്കും പ്രാണനാണ് അവൾ, എൻ്റെ കുറുമ്പി പെണ്ണ്. അവളുടെ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നവൻ അത്രമേൽ പ്രണയത്തോടെ. തൻ്റെ പ്രണയം മറ്റൊരുവന് സ്വന്തമായതറിയാതെ. ഇനി അവരെയെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. അണിമംഗലം, പാലക്കാട്ടിലെ തന്നെ ഒരു പേരുകേട്ട നായർ തറവാടി. തറവാട്ടിലെ കാരണവറായിരുന്ന രവീന്ദ്രൻ നായർ, ഭാര്യ സുമംഗലദേവി. ഇവർക്ക് ഒരേയൊരു മകൾ മാത്രം, ശ്രീഭദ്ര. ഭദ്രയുടെ ഭർത്താവ് വിശ്വനാഥൻ ഭദ്ര പഠിച്ചിരുന്ന കോളേജിൽ തന്നെ മാഷായി ജോലി ചെയ്തിരുന്ന ആളാണ്. നീണ്ട മൂന്ന് വർഷത്തെ പ്രണയം. ഭദ്ര വലിയ വീട്ടിലെ കുട്ടിയാണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അല്ല, മനഃപൂർവ്വം അവൾ അറിയിച്ചിരുന്നില്ല. സാധാരണക്കാരനായ വിശ്വൻ പണക്കാരിയെ അംഗീകരിച്ചില്ലെങ്കിലോ എന്ന ഭയം. ഒടുവിൽ മകളുടെ ആഗ്രഹം ആ മാതാപിതാക്കൾ സന്തോഷപൂർവ്വം സമ്മതിച്ചു. വിശ്വൻ ആദ്യം എതിർത്തുവെങ്കിലും ഭദ്രയെ നഷ്ടപ്പെടുത്താൻ അദ്ദേഹത്തിനും ആവില്ലായിരുന്നു. വിശ്വന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു പത്മനാഭൻ, വിശ്വന്റെ മാത്രം പപ്പൻ. ഭദ്രയുടെയും വിശ്വന്റെയും ബന്ധത്തിന് കാവൽ നിന്നിരുന്ന അവളുടെ കൂട്ടുകാരി ലക്ഷ്മിയെ തന്നെ പ്രണയിച്ച് കല്യാണം കഴിച്ചു. ഭദ്ര ഒഴികെ മൂവരും സാധാരണക്കാരായിരുന്നു. പണത്തിനേക്കാൾ സ്നേഹത്തിന് വില കൽപ്പിക്കുന്ന ഭദ്രയെ എല്ലാവർക്കും ജീവനായിരുന്നു. കല്യാണത്തിന് ശേഷം സന്തോഷത്തോടെ ജീവിച്ചുവെങ്കിലും ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യം അവർക്ക് കൊടുത്തില്ല. അതിനിടയിൽ ലക്ഷ്മിക്കും പപ്പനും ഒരാൺകുട്ടി ജനിച്ചു, ഹരി എന്ന ഹരി പത്മനാഭൻ. ലക്ഷ്മി പ്രസവിച്ചു എന്നേയുള്ളൂ. ഭദ്രയായിരുന്നു അവനെ നോക്കിയതെല്ലാം. ഒരു കുഞ്ഞില്ല എന്ന വിഷമം ഹരിയുടെ വരവോടെ മാറി. വർഷങ്ങൾ വീണ്ടും കഴിഞ്ഞു. നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവർക്കൊരു മകൾ ജനിച്ചു, ഗൗരി. ഒപ്പം ലക്ഷ്മി വീണ്ടും അമ്മയായി. അതും പെൺകുട്ടി, പേര് കൃഷ്ണവേണി. ഭദ്രയും ലക്ഷ്മിയെയും പോലെ ഇണപിരിയാത്ത കൂട്ടുകാർ. അഞ്ചു വർഷം വരെ എല്ലാം കൊണ്ടും സന്തോഷം നിറഞ്ഞിടം. ഒരു രാത്രി കൊണ്ട് തീരാ വേദനയുടെ കയത്തിലേക്ക് മുങ്ങി. ഭദ്രയുടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം കുഞ്ഞു ഗൗരിയെയും കൊണ്ട് കുറച്ചു ദിവസം നിൽക്കാൻ വന്നതായിരുന്നു വിശ്വനും ഭദ്രയും. ഭക്ഷണം കഴിച്ച് രാത്രി കിടന്ന വിശ്വന് അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞു വന്ന ഫോണിൽ മംഗലത്തു നിന്നും ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടേണ്ടി വന്നു. പുലർച്ചെ തിരിച്ചു വന്ന വിശ്വൻ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന തൻ്റെ ഭദ്രയെയും അച്ഛനെയും അമ്മയുമായിരുന്നു. തകർന്നു പോയിരുന്നു അയാൾ. അത്രമേൽ സ്വപ്നം കണ്ട ജീവിതം ജീവിച്ച് കൊതി തീർന്നിരുന്നില്ല. ഭദ്രയെ നെഞ്ചോടടക്കി പിടിച്ച് കരയുമ്പോഴായിരുന്നു മോളെക്കുറിച്ച് അയാൾ ഓർത്തത്. അവളെ തിരിഞ്ഞ് മുകളിലെ കിടപ്പുമുറിയിലേക്കാണ് അയാൾ ആദ്യം ചെന്നത്. അമ്മയും അമ്മൂമ്മയും അപ്പൂപ്പനും താഴെ കൊല്ലപ്പെട്ടതറിയാതെ ഉറക്കത്തിലായിരുന്നു അവൾ. അവളെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ എന്ന ആശ്വാസമായിരുന്നു എല്ലാവരിലും. വിശ്വനാകെ തകർന്നിരുന്നു. കൊലപാതകയെ പോലീസ് ഒരുപാട് തേടി അലഞ്ഞുവെങ്കിലും ഒന്നിനും ഒരു തുമ്പുമില്ലാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. വിശ്വനൊരു ഡിപ്രഷനിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അന്നേരം കുഞ്ഞുങ്ങളില്ലാത്ത വിശ്വന്റെ രണ്ടാമത്തെ സഹോദരനും ഭാര്യയും ഗൗരിയെ പൊന്നുപോലെ വളർത്തി. രണ്ട് വർഷം കൊണ്ട് വിശ്വൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പപ്പൻ ആ സമയവും ഭദ്രയുടെ കേസിന് പുറകെയായിരുന്നു. വിശ്വനെ കണ്ട് എന്തെല്ലാമോ പറയാനുണ്ടെന്ന് പറഞ്ഞു പോയ പപ്പൻ ഒരു ആക്സിഡന്റിൽ മരിച്ചു എന്ന വാർത്തയാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. തകർന്നു പോയ ലച്ചുവിനെയും മക്കളെയും ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്നും വിശ്വൻ സംരക്ഷിച്ചു. എങ്കിലും ഭദ്രയ്ക്ക് പുറകെ വന്ന പപ്പന്റെ നഷ്ടം അയാളെ വല്ലാതെ ഉലച്ചിരുന്നു. ലച്ചുവിനെയും മക്കളെയും മംഗലത്തേക്ക് വിളിച്ചെങ്കിലും പപ്പൻ ഉറങ്ങുന്ന മണ്ണ് വിട്ട് എങ്ങോട്ടുമില്ലെന്നവൾ തീരുമാനിച്ചിരുന്നു. വിശ്വനെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ അടുത്തുള്ള സ്കൂളിൽ ടീച്ചറായി ജോലിക്ക് കയറി മക്കളെ വളർത്തി. വിശ്വൻ കുറെ എതിർത്തെങ്കിലും ഏട്ടനായി കൂടെയെന്നും ഉണ്ടായാൽ മതി, ഞാൻ തളരുമ്പോൾ സഹായിച്ചാൽ മതി എന്നവൾ പറഞ്ഞു. അണിമംഗലത്തേക്ക് വിശ്വനോടൊപ്പം ദേവനും സുമിത്രയും വന്നപ്പോൾ ഓരോരോ കാരണങ്ങളുണ്ടാക്കി കൃഷ്ണനെയും കുടുംബവും വന്ന് സ്ഥിരതാമസമാക്കി. അച്ഛനും അമ്മയും മരിച്ചുപോയ പെങ്ങളുടെ മകൻ അനന്തുവിനെയും വിശ്വൻ ഏറ്റെടുത്തു. ഇപ്പോൾ അണിമംഗലത്തെ വീട്ടിൽ താമസിക്കുന്നത് വിശ്വനും ഗൗരിയും ദേവനും സുമിത്രയും കൃഷ്ണനും ഭാര്യ ഗീതയും മകൾ തൻവിയുമാണ്. അനന്തു ജോലിയുമായി ബാംഗ്ലൂരായിരുന്നു. ഇന്നിവിടെ നടക്കാനിരുന്നത് തൻവിയുടെയും ഹരി പത്മനാഭന്റെയും കല്യാണമായിരുന്നു. തൻവിയുടെ സ്വഭാവം അറിയാമായിരുന്നെങ്കിലും വിശ്വനോടുള്ള സ്നേഹത്തിന്റെയും കടപ്പാടിന്റെയും പേരിലാണ് ലച്ചു ഹരിയെ കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. എന്നാൽ അത് തനുവായി തന്നെ മുടക്കി. ഹരി ഗൗരിയെ കെട്ടി. തനുവിന് ഗൗരിയോട് ഒരുതരം ദേഷ്യമാണ്. എല്ലാം കൊണ്ടും തന്നെക്കാൾ മുന്നിലായവളോടുള്ള വിദ്വേഷം അതും തിരുത്തേണ്ടവർ തന്നെ അത് കൂട്ടിക്കൊണ്ടിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള വേർപിരിയൽ അവളെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അച്ഛൻ, ചെറിയ പപ്പ, സുമിയമ്മ മൂന്ന് പേരെയും ഒരുപോലെ ജീവനാണ് അവൾക്ക്. അച്ഛനെ നെഞ്ചിൽ വീണ് കരയുന്നവളെ അവനൊരു വേദനയോടെ നോക്കി. താൻ കാരണമാണ് അവൾക്ക് ഇന്നീ അവസ്ഥ വന്നെന്ന് അവന് തോന്നി. അയ്യേ, പപ്പയുടെ മോള് കരയാ. നിന്റെ ഒരു വിളിക്കപ്പുറം ഞാനുണ്ടാകും വാവേ. എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ നീയല്ലേയുള്ളൂ. എനിക്ക് ഇത്രയും വിശ്വാസമുള്ളവനെയാണ് നിന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നത്. മോള് പോയിട്ട് വാ. അവളുടെ നെറുകയിൽ നിറഞ്ഞ കണ്ണുകളെ അയാളൊന്ന് ചുണ്ടു ചേർത്തു.
സുമിത്രയുടെ മാറിൽ വീണ് കരയുമ്പോൾ അവളെ വിട്ടുകൊടുക്കാനാവാതെ അവരും പൊതിഞ്ഞു പിടിച്ചിരുന്നു. പ്രസവിച്ചിട്ടില്ല എന്നേയുള്ളൂ, മകളാണ് അവൾ തനിക്ക്. അഞ്ചു വയസ്സുള്ള അവളെ അന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ താനും ഒരമ്മയായി മാറിയിരുന്നു. എൻ്റെ പൊന്നുമോളുടെ അമ്മ എന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ പിരിയേണ്ടി വന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൾ കൈകൾ ഉയർത്തി തുടച്ചു കൊടുത്തു. എനിക്ക് അമ്മയില്ല എന്നും ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. എൻ്റെ അമ്മയെ ഞാൻ മിസ് ചെയ്തിട്ടുമില്ല. പക്ഷെ ഇപ്പോൾ ഈ അമ്മയെ ഒത്തിരി മിസ് ചെയ്യും ഞാൻ. അവരൊന്ന് നിറഞ്ഞു പുഞ്ചിരിച്ചു. തൻ്റെ മകൾ അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു. ശേഷം ആ കൈ പിടിച്ചുകൊണ്ട് ലക്ഷ്മിക്കരികിലേക്ക് നടന്നു. എനിക്കൊരു ഭയം തോന്നില്ല ലച്ചു. നീ ഇവളെ മറ്റാരേക്കാളും നന്നായി നോക്കുമെന്നറിയാം. എനിക്കിവളെന്നും കുഞ്ഞാണ്. ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സാവകാശം ഉണ്ടായിരുന്നില്ലല്ലോ. നീ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ആശ്വാസം. നോക്കിക്കൊള്ളണേ എൻ്റെ മോളെ, എനിക്കും അവളെയുള്ളൂ. ലച്ചുമ്മ സുമിത്ര ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. ഗൗരിയെ കാറിനുള്ളിലേക്ക് കയറ്റി. ഹരി എല്ലാവരെയും ഒന്ന് നോക്കി. വിശ്വനും ദേവനും ഒരുപോലെ അവനെ ചേർത്ത് പിടിച്ചു. നിന്നെ ഒത്തിരി വേദനിപ്പിച്ചു എന്നറിയാം. ഒരിക്കലും തൻവി അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല ഹരി. ക്ഷമിക്കാനാകുമോ നിനക്കെന്നോട്? അവനൊരു പുഞ്ചിരിയോടെ അയാളെ പുണർന്നു. എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് വിശ്വപ്പ. അങ്ങനെയുള്ള ഒരാൾ എന്നോട് ക്ഷമയാചിക്കരുത്. അയാളൊന്ന് ചിരിച്ചു. എൻ്റെ മോള് ദേഷ്യം കാണിക്കരുതേ അവളോട്. നീ അവളെ വേദനിപ്പിക്കില്ല എന്ന് വിശ്വസിച്ചോട്ടെ. ദേവനായിരുന്നു അത് ചോദിച്ചത്. അവൻ അയാളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. കാറിൽ ഡ്രൈവറും ഹരിയും ഗൗരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേണിയും ലക്ഷ്മിയും മുന്നിൽ പോയിരുന്നു. ദൂരം കൂടുതലുള്ളതുകൊണ്ട് ഹരിയുടെ കൂടെ അമ്മയും അനിയത്തിയും മാത്രമേ വന്നിരുന്നുള്ളൂ. ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ആദിത്യൻ പോലും പങ്കെടുത്തിരുന്നില്ല. അതിന് വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഒട്ടും താല്പര്യമില്ലാത്ത കല്യാണമായതിനാൽ വലിയ ആർഭാടങ്ങളോ റിസപ്ഷനോ ഒന്നും തന്നെ വേണ്ടെന്ന് ഹരി ആദ്യമേ പറഞ്ഞിരുന്നു. തൻ്റെ അടുത്തിരിക്കുന്നവളെ അവനെ നോക്കി. ചുണ്ടുകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് വിതുമ്പി നിൽക്കുവാണ് പെണ്ണ്. ഒരുപാട് വാത്സല്യം തോന്നി അവന്. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ തോന്നി. പക്ഷെ എന്തോ ഒരു തടസ്സമുള്ളതുപോലെ. രാജകുമാരിയെ പോലെ ജീവിച്ചവൾ തൻ്റെ കുഞ്ഞു വീട്ടിലെ മിത സൗകര്യത്തിൽ എങ്ങനെ കഴിയുമെന്നവന് ആശങ്കയുണ്ടായിരുന്നു. അണിമംഗലം നഗരത്തിൽ തലയുയർത്തി നിൽക്കുന്ന മാളികയാണ് തൻ്റെ വീട്. ഒരു കുഞ്ഞു ഗ്രാമത്തിലും ഒരു മണിക്കൂറിലധികം ദൂരം രണ്ടിടവും തമ്മിലുണ്ട്. വിശ്വപ്പയുടെ വീടും ഈ ഗ്രാമത്തിൽ തന്നെയാണ്. ഭദ്രാമ്മയുടെ മരണത്തിന് ശേഷം അണിമംഗലത്തിനും എന്ന് മാത്രം പൊടിമോളുടെ അച്ഛനും അച്ഛമ്മയും ഇവിടെ തന്നെയാണ് താമസം. അച്ഛൻ ഒന്ന് വീണു, കാലിന് പൊട്ടലുണ്ട്. അതിനാൽ കല്യാണത്തിന് വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നടന്നെന്നും അറിയാനും വഴിയില്ല. തോളിലെന്തോ ഭാരം അനുഭവപ്പെട്ടപ്പോഴാണ് അവൻ തന്റെ ചിന്തകളിൽ നിന്നും ഉണർന്നത്. വിരുമ്പിക്കൊണ്ടിരുന്ന ആള് അവന്റെ തോളിലേക്ക് ഉറങ്ങി വീണതാണ്. അവനെന്ന് ചിരിച്ചു. അത്രയും സ്നേഹത്തോടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ. രാമപുരം നഗരത്തിന്റെ പാശ്ചാത്യ സംസ്കാരങ്ങൾ ഇവിടെ കുറവാണ്. നോക്കത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും കുളവും പുഴയും അരുവികളും മലകളും കുന്നുകളും.
കണ്ണിന് കുളിർമ നൽകുന്ന ഒത്തിരി കാഴ്ചകളുണ്ട് ഇവിടെ. ഇതാണ് ഹരിപത്മനാഭന്റെ നാട്. ലച്ചുമ്മ ഇപ്പോൾ റിട്ടയർഡായി. വേണിക്കും ഗൗരിക്കും ഈ നാട്ടിലെ തന്നെ കോളേജിൽ ഡിഗ്രിക്ക് അഡ്മിഷൻ ശരിയാക്കിയിരുന്നു, ഒന്നിച്ചു പഠിക്കാൻ വേണ്ടി. ഗൗരിയെ അച്ഛനും അച്ഛമ്മയ്ക്കും ഇനിയുള്ള കാലം കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം വിശ്വൻ സമ്മതിച്ചതാണ് അതിന്. ദേവനും സുമിത്രയ്ക്കും കൂടെ നിൽക്കാൻ കഴിയില്ല. മറ്റൊന്നുമല്ല, ദേവപ്പ ആളൊരു ഡി ജി പി ആണ്. ലച്ചുമ്മ കൊടുത്ത നിലവിളക്കുമായി വീടിനുള്ളിലേക്ക് കയറുമ്പോൾ അവളിൽ ഒത്തിരി സന്തോഷമായിരുന്നു. അത്രയും കൊതിച്ചിരുന്നു അവൾ ലച്ചുമ്മയുടെയും വേണിയുടെയും കൂടെ നിൽക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഹരി കല്യാണം കഴിച്ചതെല്ലാം പെണ്ണു മറന്ന മട്ടാണ്.